രാജ്യത്ത് മണ്ഡല പുനർനിർണയം നടപ്പിലാക്കിയാൽ കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ, ലോക്സഭാ സീറ്റുകൾ വർദ്ധിക്കുമെന്ന വാദവുമായിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എത്തിയിരിക്കുന്നു. അതായത് സീറ്റുകളുടെയൊക്കെ എണ്ണം കുറയുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അടക്കം ചില കാര്യങ്ങൾ പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. വടക്കേ ഇന്ത്യക്ക് മാത്രമേ പ്രയോജനമുള്ളൂ എന്ന വാദം ന്യായീകരിക്കാനാകുന്നില്ല എന്നാണ് കേന്ദ്രമന്ത്രിയുടെ വാദം. കേന്ദ്ര നടപടി എന്ന് പറയപ്പെടുന്ന ഫെഡറലിസത്തിനെതിരെയുള്ള ആക്രമണമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സ്റ്റാലിൻ മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചതും മണ്ഡല പുനർനിർണയം ആസൂത്രണം ചെയ്തതുപോലെ നടപ്പിലാക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ കേന്ദ്ര നടപടി രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിലെ നേർക്ക് നടത്തുന്ന ഒരു ആക്രമണമാണ് എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് സ്റ്റാലിൻ 7 മുഖ്യമന്ത്രിമാർക്ക് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. മാർച്ച് 22-ന് ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ചർച്ചയിലേക്കാണ് മുഖ്യമന്ത്രിമാരെ അടക്കം ക്ഷണിച്ചുകൊണ്ട് സ്റ്റാലിൻ ഒരു കത്തയച്ചിരിക്കുന്നത്. 7 മുഖ്യമന്ത്രിമാർക്ക് പുറമെ ഈ സംസ്ഥാനങ്ങളിലെ വിവിധ പാർട്ടി ഭാരവാഹികളെ അടക്കം ഈ യോഗത്തിലേക്ക് അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayivijayan, കൂടാതെ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ, ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ശ്രീ N Chandrababu Naidu, തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി, ഒഡീഷ മുഖ്യമന്ത്രിയായിട്ടുള്ള മോഹൻ ചരൺ മാജി, പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഭഗവന്ത് മാൻ, ബംഗാളിൻ്റെ മുഖ്യമന്ത്രി ശ്രീമതി മമതാ ബാനർജി എന്നിവർക്കാണ് അദ്ദേഹം കത്തയച്ചത്. ഈ കത്തയച്ചതിന് പ്രകാരം ഇവർ ഒന്നിച്ചുകൂടി നിന്നുകൊണ്ട് രാജ്യത്ത് മണ്ഡല പുനർനിർണയം നടപ്പിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇനിയും ചില സംസ്ഥാനങ്ങൾ കൂടി ഉണ്ടാകട്ടെ എന്ന് നമ്മുടെ കേന്ദ്രം തീരുമാനിക്കുന്നത്? അത്രയും ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കപ്പെടുന്നുണ്ടോ? അങ്ങനെ അത്രയും കൃത്യമായി ഇലക്ഷൻ നടത്താൻ, തിരഞ്ഞെടുപ്പ് നടത്താൻ ബുദ്ധിമുട്ടുന്ന സംസ്ഥാനങ്ങളാണോ നമ്മുടെ രാജ്യത്തുള്ളത്? അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഈ നമ്മുടെ ഇപ്പോഴത്തെ വോട്ടിംഗ് മെഷീനൊക്കെ വരുന്നതിന് മുമ്പ് ബാലറ്റ് പേപ്പറിൽ ഇവിടെ വോട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇല്ലാത്ത ബുദ്ധിമുട്ടാണോ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്? അപ്പോൾ അതല്ല കാര്യം. ഇപ്പോൾ BJPക്കാണെങ്കിലും ഈ പുതിയ സംസ്ഥാനങ്ങൾ രൂപീകൃതമാകുമ്പോൾ ചില പ്രാദേശിക പാർട്ടികൾ പല സംസ്ഥാനങ്ങളിലും അവരുടെ അപ്രമാദിത്വം തുടരുമ്പോൾ ആ അപ്രമാദിത്വത്തിൽ നിന്ന് അവരെ പുറത്താക്കുന്നതിനും പകരം BJPക്ക് അവിടെ അവരുടെ നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള മണ്ഡല പുനർനിർണയങ്ങൾ എന്നാണ് MK Stalin അടക്കമുള്ളവർ പറയുന്നത്. തമിഴ്നാടിനെ വിഭജിച്ച് രണ്ടാക്കി മാറ്റുക, ഒപ്പം തന്നെ കേരളത്തിലെ മണ്ഡലങ്ങൾ പുനർനിർണയിക്കുക. അങ്ങനെ മണ്ഡലങ്ങൾ പുനർനിർണയിക്കുമ്പോൾ ഇപ്പോൾ 20 സീറ്റ് എന്നുള്ളത് ചിലപ്പോൾ 15ഓ 14ഓ സീറ്റുകളിലേക്ക് മാറിയേക്കാം. അങ്ങനെ സീറ്റുകൾ കുറയുന്നു. സീറ്റുകൾ കുറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനോ CPM-നോ ഈ പറയുന്ന സീറ്റുകൾ കുറവ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തും. ഇതാർക്കാണ് പൂർണ്ണമായിട്ടും ഗുണം ചെയ്യുക? അത് രാജ്യത്ത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന ഒരു നടപടിയാണ്. അപ്പോൾ അങ്ങനെ രാജ്യത്ത് മണ്ഡല പുനർനിർണയം നടത്തി അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ എണ്ണം വികസിപ്പിച്ചുകൊണ്ട് ഏകദേശം 40 സംസ്ഥാനത്തോളം ചിലപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായേക്കാം. ഇപ്പോഴുള്ള 28 സംസ്ഥാനങ്ങളും ഒപ്പം തന്നെ 7 കേന്ദ്രഭരണ പ്രദേശങ്ങളുമൊക്കെ മാറ്റിവെച്ച് ഇനിയും പുതിയ ചില സംസ്ഥാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പല പ്രാദേശിക പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള അല്ലെങ്കിൽ അവരുടെ അപ്രമാദിത്വമുള്ള ഇടങ്ങളെ വെട്ടിപ്പുലർത്തിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളായിട്ട് രൂപീകരിച്ചിട്ട് അങ്ങനെ അവിടെ BJPക്ക് വളരെ ശക്തി കേന്ദ്രങ്ങളായി മാറുന്നതിനുള്ള ശ്രമം നടത്തുക എന്നതിൻ്റെ ഒരു ഗൂഢലക്ഷ്യം അതിനകത്തുണ്ട് എന്ന് MK സ്റ്റാലിനടക്കമുള്ളവർ പറയുമ്പോൾ അതിൽ അങ്ങനെയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണോ? രാജ്യത്ത് ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ചിന്തനീയമാണ്. ഇനി അതല്ല, രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കുന്നതിനും ആ പ്രക്രിയ ബുദ്ധിമുട്ടില്ലാതെ ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിൽ എങ്കിൽ അത് ജനങ്ങളെ മനസ്സിലാക്കിപ്പിക്കുക, അല്ലാതെ ഇത്തരത്തിലുള്ള ഗിമിക്കുകൾ കാണിക്കരുത്. BJPക്ക് അവരുടെ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട്, സമ്പൂർണ്ണ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രാദേശിക പാർട്ടികളടക്കം ഇവിടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ സംസ്ഥാനങ്ങളെ വിഭജിച്ച് പലതായി മാറ്റിക്കൊണ്ട് അവിടങ്ങളിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റുക, BJPയുടെ ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള ശ്രമം അതിൽ നിന്ന് മാറേണ്ടതാണ്. പകരം ഫെഡറലിസത്തെ തകർക്കാതിരിക്കുക, അത്രയാണ് നമുക്ക് പറയുവാനുള്ളത്.